ഈ സമസ്തയുടെ 100-ാം വാർഷികം നടക്കുമ്പോൾ അതിന്റെ ഒരു പ്രചരണാർത്ഥമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുകയാണ്. നമ്മുടെയൊക്കെ സംഘടനയുടെ മെമ്പർഷിപ്പ് നടക്കുന്നു. അതേപോലെ തന്നെ കേരള യാത്ര ഇൻഷാ അള്ളാ അത് ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അത് തിരുവനന്തപുരത്തേക്ക് തല ഉയർത്തി പോകാനാണ് നമ്മളെ തീരുമാനം. ആ വിവരങ്ങൾ നോക്കിയിട്ടില്ലേ? ഇവിടുന്നൊക്കെ പാടെ പോയി കാസർഗോഡ് പോയിട്ട് കുനിയാനല്ല. പിന്നെ നമ്മളതെന്താണ്, അത് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ മട്ടത്തിൽ ഇങ്ങനെയാണ് പോയിട്ട് തിരുവനന്തപുരത്ത് തല ഉയർത്തി നിൽക്കാനാണ് നമ്മൾ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്.
ഫെബ്രുവരി നാകാൻ വേണ്ടി നാവട്ടെ അവിടെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ മൊത്തം. കാസർഗോഡ് കുനിയിൽ വന്ന് അള്ളാഹുവിന് വേണ്ടി കുനിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. വലിയ സന്തോഷം.
സമസ്തക്ക് വേണ്ടി കുനിയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അതെ, അറഫയിൽ വന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ കുനിയാൻ ചെയ്യാം. അല്ല, ആർക്കും അഹങ്കാരത്തിൽ നിൽക്കാറില്ല. അപ്പൊ കുനിയാനാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഈ കിട്ടിയ നിഅമത്തിന് വേണ്ടി ശുക്ർ ചെയ്യാൻ, കുനിയാൻ വേണ്ടി തന്നെ കുനിയിലേക്ക് എല്ലാവരും വരുന്നത്.
ഇതാണ് ഇവിടുത്തെ ഓരോ കാഴ്ചയും. കാരണം സമ്മേളനം അങ്ങ് ഏറ്റെടുക്കുകയാണ്. കാരണം ഈ ഒരു നഗരിയിലേക്ക് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു പൊരി വെയിൽ, ഉച്ച 3:10 ഇപ്പോൾ ഈ സമയം, പൊരി വെയിലാണ്. ഒരു പന്തലും ഇവിടെ ഉയർന്നിട്ടില്ല, ഉയരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആളുകൾ ഈ കുറഞ്ഞ സൗകര്യം മാത്രമാണ് അവിടുത്തെ ഒരു പന്തലിനകത്തൊരുക്കിയിട്ടുള്ളത്.